ഹായ്, എല്ലാവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇംഗ്ലീഷിലെ ബി എന്ന വെർബിന്റെ ഉപയോഗമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ബി എന്ന വെർബ് സാന്നിധ്യത്തെ കാണിക്കാൻ വേണ്ടി ഉപയോഗിക്കും. അത് നമ്മൾ ക്ലാസ്സുകളിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പാസ്റ്റ് ഫോമിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ പാസ്റ്റ് ഫോമിലെ വെർബ് ബിക്ക് രണ്ട് വാക്കുകളുണ്ട്, വാസ്, വേർ. നമ്മൾ സാന്നിധ്യത്തെ കാണിക്കുന്ന വാക്ക്. അപ്പൊ വാസ്, വേർ, അതിന്റെ അർത്ഥം ഉണ്ടായിരുന്നു. മലയാളത്തില് സാന്നിധ്യത്തെ കാണിക്കാൻ ആയിരുന്നു അതും പറയാറുണ്ട്. അത് മനസ്സിൽ സൂക്ഷിക്കുക. വാസ് എന്നുള്ളത് സിംഗുലർ ആണ്, വേർ എന്നുള്ളത് പ്ലൂറലാണ്. നേരത്തെ കണ്ടതുപോലെ വെർബ് ബിക്ക് മാത്രമേ ഇങ്ങനെ പാസ്റ്റ് ഫോമിലെ രണ്ട് വാക്കുകളുള്ളൂ, സിംഗുലറും പ്ലൂറലും വെവ്വേറെയായിട്ട്. മറ്റെല്ലാ വേർബ്സിനും പാസ്റ്റ് ഫോമില് സിംഗുലർ പ്ലൂറല് വെവ്വേറെ ഇല്ല, ഒരേ വാക്ക് തന്നെയാണ് സിംഗുലറിനും പ്ലൂറലിനും ഉപയോഗിക്കുന്നത്. ഇപ്പൊ നമ്മള് കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടത് I was here, ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഞാൻ ഇവിടെ ആയിരുന്നു, അങ്ങനെയും പറയാം. ഇനി ഇവിടെ ഒരു പ്രത്യേകത നമ്മൾ കണ്ടു, ഐ എന്നുള്ളത് ഇവിടെ സിംഗുലർ ആയിട്ടാണ് ഉപയോഗിക്കുക, ഞാൻ. ഇംഗ്ലീഷ് ഭാഷയിൽ ഐ മിക്കപ്പോഴും പ്ലൂറലായിട്ട് ഉപയോഗിക്കുക. ചിലപ്പോ പ്രത്യേകമായിട്ട് ആം, I am നമ്മൾ നേരത്തെ കണ്ടതാണ്. ചിലപ്പോ സിംഗുലർ ആയിട്ട് ഉപയോഗിക്കുക. അപ്പൊ സിംഗുലർ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു സന്ദർഭമാണിത്. I വാസ്നേ പറയുള്ളൂ. ഇന്ന് നമ്മൾ കാണുന്നത് ഈ ക്വസ്റ്റ്യൻ ഉണ്ടാക്കുന്നതാണ്. ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു. ക്വസ്റ്റ്യൻ എന്താണ് മലയാളത്തിൽ? ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു. നമ്മൾ നേരത്തെ കണ്ടു ഇംഗ്ലീഷിലെ ക്വസ്റ്റ്യൻ ഉണ്ടാക്കുന്നത് വെർബിന്റെ ആദ്യത്തെ ഭാഗം കൊണ്ടൊന്ന് മുന്നിലിട്ടാണ്. പക്ഷെ ഇവിടെ നമ്മൾ കാണുന്നു വെർബിന് ഒരു വാക്കേ ഉള്ളൂ, വാസ്ന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഒരു വാക്ക് മാത്രമാണെങ്കിൽ ഇംഗ്ലീഷുകാർ അത് കട്ട് ചെയ്യും അല്ലേ? റൈറ്റ്സ് ഡസ് റൈറ്റ് ആയിട്ട് കട്ട് ചെയ്യും, റൈറ്റ് do right ആയിട്ട് കട്ട് ചെയ്യും, റോട്ട് did right ആയിട്ട് കട്ട് ചെയ്യും. അതൊക്കെ നമ്മൾ നേരത്തെ കണ്ടതാണ്. പക്ഷെ ഇവിടെ അങ്ങനൊന്നും ചെയ്യില്ല. ഇംഗ്ലീഷുകാർക്ക് ഈ വെർബിനോട് വലിയ സ്നേഹാദരവുകളാണ്. അതുകൊണ്ട് ഈ വെർബിനെ അവര് തൊടത്തില്ല. ഈ വാസിനെ പൊക്കിയെടുത്ത് മുമ്പിൽ കൊണ്ടുവന്നിടും, അത്രേ ചെയ്യുള്ളൂ. അപ്പൊ ക്വസ്റ്റ്യൻ ആയി. ഓക്കെ, അതാണ് നമ്മൾ ഇന്ന് കാണുന്നത്. നമുക്ക് ആരംഭിക്കാം. വാസ് I here, ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഞാൻ ഇവിടെ ആയിരുന്നു. ഇനി നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. നമ്മൾ എപ്പോഴും എങ്ങനെ പറയണം? Was I here, was I here, was I എന്നുള്ളത് ഒരുമിച്ച് പറയണം. വാസ് I here അങ്ങനെ പറഞ്ഞ് പഠിക്കരുത്. വാസ് I here അങ്ങനെ പ്രാക്ടീസ് ചെയ്താൽ നമുക്ക് തെറ്റ് പറ്റില്ല. വാസ് I here, ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു. വാസ് I there, ഞാൻ അവിടെ ഉണ്ടായിരുന്നു. Was I in the classroom, ഞാൻ ക്ലാസ് റൂമിൽ ഉണ്ടായിരുന്നു. Was I in the house, ഞാൻ വീട്ടിലുണ്ടായിരുന്നു. അടുത്തത് he singular ആണ് ചോദ്യം. വാസ് he here, അവൻ ഇവിടെ ഉണ്ടായിരുന്നു. വാസ് he there, അവൻ അവിടെ ഉണ്ടായിരുന്നു. Was he in the classroom, അവൻ ക്ലാസ് റൂമിൽ ഉണ്ടായിരുന്നു. Was he in the house, അവൻ വീട്ടിലുണ്ടായിരുന്നു. നീ she അവൾ സിംഗുലർ ആണ്, അതുകൊണ്ട് വാസ് ഉപയോഗിക്കുന്നു. Was she here? Was she here? അവൾ ഇവിടെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അവൾ ഇവിടെ ആയിരുന്നു. Was she there? അവൾ അവിടെ ഉണ്ടായിരുന്നു. Was she in the classroom? അവൾ ക്ലാസ് റൂമിൽ ഉണ്ടായിരുന്നു. Was she in the house? അവൾ വീട്ടിലുണ്ടായിരുന്നു. ഇനി രാജു. രാജു സിംഗുലർ ആണ്, ഒരാള്, അതുകൊണ്ടാണ് വാസ് ഉപയോഗിക്കുന്നത്. Was Raju here? സാധാരണ ഇങ്ങനെ പറയാറില്ല. രാജുവിന് പകരം ഹി വയ്ക്കും, സീതയ്ക്ക് പകരം ഷീ വയ്ക്കും, അങ്ങനെ പറയാറുള്ളൂ. പക്ഷെ ഈ രീതിയിലും പറയാം, കുഴപ്പമൊന്നുമില്ല. Was Raju here? Raju ഇവിടെ ഉണ്ടായിരുന്നു. Was Raju here? നമ്മൾ എന്തെങ്കിലും രാജുവിനെ കുറിച്ച് പറഞ്ഞിട്ടായിരിക്കും ചോദിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ രാജു എന്ന് വീണ്ടും പറയില്ല, രാജുവിന് പകരം ഹി എന്ന് പറയുള്ളൂ. അത് മനസ്സിൽ സൂക്ഷിക്കുക. അതുപോലെ സീതയ്ക്ക് പകരം ഷീ എന്ന് പറയുള്ളൂ. അപ്പൊ അത് മനസ്സിൽ സൂക്ഷിക്കുക, പ്രാക്ടീസ് ചെയ്യുക. My friend ഒന്ന് നോക്കാം. Was my friend here? Was my friend here? എന്റെ കൂട്ടുകാരൻ ഇവിടെ ഉണ്ടായിരുന്നു. Was my friend there? എന്റെ കൂട്ടുകാരൻ അവിടെ ഉണ്ടായിരുന്നു. Was my friend in the classroom? എന്റെ കൂട്ടുകാരൻ ക്ലാസ് റൂമിൽ ഉണ്ടായിരുന്നു. Was my friend in the house? എന്റെ ഫ്രണ്ട് വീട്ടിലുണ്ടായിരുന്നു. ഇവിടെ ശ്രദ്ധിക്കണം, ഇവിടെ നമ്മൾ my friend എന്നിങ്ങനെ ഒന്നും പറയാറില്ല. എന്റെ ഫ്രണ്ട് പുരുഷനാണെങ്കിൽ ഹി വയ്ക്കും, സ്ത്രീ ആണെങ്കിൽ ഷീ വെച്ചേ ചോദിക്കാറുള്ളൂ. ഓക്കെ, അത് മനസ്സിൽ വയ്ക്കുക. ഇനി നമുക്ക് ഇത് വെച്ചൊന്ന് നോക്കാം. Was I with me? ഞാൻ എന്റെ കൂടെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഞാൻ എന്റെ കൂടെ ആയിരുന്നു. ഒരു അർത്ഥമില്ലാത്ത വാചകമാണ്, അത് നമ്മൾ വിടുകയാണ്. Was I with us? ഞാൻ ഞങ്ങളുടെ കൂടെ ആയിരുന്നു. അതും അർത്ഥമില്ലാത്ത വാചകമാണ്, അത് നമ്മൾ ഉപേക്ഷിക്കുന്നു. Was I with you? ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഞാൻ നിന്റെ കൂടെ ആയിരുന്നു. Was I with him? ഞാൻ അവന്റെ കൂടെ ഉണ്ടായിരുന്നു. Was I with her? ഞാൻ അവളുടെ കൂടെ ഉണ്ടായിരുന്നു. Was I with them? ഞാൻ അവരുടെ കൂടെ ഉണ്ടായിരുന്നു. Was I with the children? ഞാൻ കുട്ടികളുടെ കൂടെ ഉണ്ടായിരുന്നു. ഇനി ഹി വെച്ച് singular. Was he with me? Was he with me? അവൻ എന്റെ കൂടെ ഉണ്ടായിരുന്നു. Was he with us? അവൻ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അവൻ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. Was he with you? അവൻ നിന്റെ കൂടെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ നിന്റെ കൂടെ ആയിരുന്നു. അങ്ങനെ ചോദിക്കാം, മറക്കല്ലേ. Was he with him? അവൻ അയാളുടെ കൂടെ ഉണ്ടായിരുന്നു. Was he with her? അവൻ അവളുടെ കൂടെ ഉണ്ടായിരുന്നു. Was he with them? അവൻ അവരുടെ കൂടെ ഉണ്ടായിരുന്നു. Was he with the children? അവൻ കുട്ടികളുടെ കൂടെ ഉണ്ടായിരുന്നു. ഷി, അവൾ. Was she with me? അവൾ എന്റെ കൂടെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അവൾ എന്റെ കൂടെ ആയിരുന്നു. Was she with us? അവൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. Was she with you? അവൾ നിന്റെ കൂടെ ഉണ്ടായിരുന്നു. Was she with him? അവൾ അവന്റെ കൂടെ ഉണ്ടായിരുന്നു. Was she with her? അവൾ അവളുടെ കൂടെ, വേറൊരു സ്ത്രീ ഉദ്ദേശിച്ചാണ്. Was she with her? അവൾ അവളുടെ കൂടെ ഉണ്ടായിരുന്നു. Was she with them? അവൾ അവരുടെ കൂടെ ഉണ്ടായിരുന്നു. Was she with the children? Was she with the children? അവൾ കുട്ടികളുടെ കൂടെ ഉണ്ടായിരുന്നു.
Was Raju with me? Was Raju with me? Raju എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. നേരത്തെ പറഞ്ഞതുപോലെ രാജു, സീത അങ്ങനെയൊന്നും നമ്മൾ ക്വസ്റ്റ്യനിൽ പറയാറില്ല സാധാരണ. രാജുവിന് പകരം ഹി വയ്ക്കും, സീതയ്ക്ക് പകരം ഷീ വയ്ക്കും, അങ്ങനെ ആയിരിക്കും. കാരണം ഇവരെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടായിരിക്കും നമ്മൾ ഈ ചോദിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് വീണ്ടും പേര് വെക്കില്ല. അതുപോലെ my friend, was my friend with me, അങ്ങനെ ചോദിക്കാം. നമ്മൾ ആ മൈ ഫ്രണ്ടിന് പകരം പുരുഷനാണെങ്കിൽ ഹി വയ്ക്കും, സ്ത്രീ ആണെങ്കിൽ ഷീ വെച്ചാണ് പറയുക. അത് മനസ്സിൽ സൂക്ഷിക്കുക. ഇന്ന് നമ്മൾ രണ്ടാമത്തെ വാചകമാണ് കണ്ടത്, ക്വസ്റ്റ്യൻ ഉണ്ടാക്കുന്നത്. I was here, ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു. അതിന്റെ ക്വസ്റ്റ്യൻ വാസ് I here, ഞാൻ ഇവിടെ ഉണ്ടായിരുന്നോ അല്ലെങ്കിൽ ഞാൻ ഇവിടെ ആയിരുന്നോ. രണ്ട് രീതിയിലും പറയാം. പ്രസൻസിനെ കാണിക്കുന്നതാണെന്ന് മറക്കരുത്. പിന്നെ എല്ലാ ക്ലാസ്സിലും പറയുന്ന പോലെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ചെയ്തില്ലെങ്കിൽ ഇത് പഠിക്കാൻ പറ്റത്തില്ല. ഒരാളെ കൂടി കണ്ടെത്തിയിട്ട് ഒരാൾ മലയാളം, മറ്റാളിന്റെ ഇംഗ്ലീഷ് ഒരു മണിക്കൂർ വെച്ച് പ്രാക്ടീസ് ചെയ്യുക. ഭാഷ പഠിക്കാൻ വളരെ എളുപ്പമായി പ്രാക്ടീസ് വഴി. അതോടൊപ്പം തന്നെ പുതിയ വാക്കുകൾ പഠിക്കുക. വെർബിന്റെ ലിസ്റ്റ് ഉണ്ട്, അതിൽ നിന്ന് എല്ലാ ദിവസവും കുറച്ച് വേർബ്സ് എങ്കിലും പഠിക്കണം. ഈ ഫോംസും അർത്ഥവും പഠിക്കണം. അത് വളരെ പ്രധാനപ്പെട്ടതാണ്, മറക്കരുത്. Okay, all the best. നമ്മൾ വെർബുകളാണ് കാണുന്നത്. വെർബ്സ് എന്ന് പറയുന്നത് ക്രിയകൾ അല്ലെ, വരിക, പോവുക എന്നൊക്കെ പറയുന്നതാണ് വെർബ് അല്ലെ ക്രിയകള്. അപ്പൊ വെർബിന് അല്ലെ ക്രിയക്ക് ധാരാളം രൂപങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് മലയാളത്തിൽ എഴുതുക എന്ന ക്രിയ അല്ലെങ്കിൽ വെർബ് എടുക്കുക. അങ്ങനെ ഒത്തിരി രൂപങ്ങൾ: എഴുതുക, എഴുതും, എഴുതുകയാണ്, എഴുതിയിട്ടുണ്ടായിരുന്നു, എഴുതുവാൻ, എഴുതുമായിരുന്നു, എഴുതണമായിരുന്നു, അങ്ങനെയൊക്കെ ധാരാളം രൂപങ്ങൾ മലയാളത്തിലുണ്ട്. അതുപോലെ ഇംഗ്ലീഷിലുണ്ട് ധാരാളം ഫോംസ്, രൂപങ്ങളുണ്ട്. അതിൽ നാലെണ്ണമാണ് ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപങ്ങൾ. അതേതൊക്കെയാണ്? ഫോം എന്ന് വെച്ചാൽ രൂപം. Base form, present form, past form, past participle form. ഈ നാല് രൂപങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇംഗ്ലീഷില് എല്ലാ ടെൻസ് എന്ന് പറയുന്നത് അത് മറ്റൊക്കെ ഉണ്ടാക്കുന്നത് ഈ നാലെണ്ണത്തില് ഏതെങ്കിലുമൊക്കെ ഉപയോഗിച്ചാണ് ടെൻസും മറ്റും ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ നാലെണ്ണം അറിഞ്ഞിരിക്കണം, എങ്കിലേ ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ ബേസ് ഫോം അല്ലേ, ഉദാഹരണമായിട്ട് റൈറ്റ് എന്ന വെർബ് എടുക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? എഴുതുക. പ്രസന്റ് ഫോമില് റൈറ്റ് ഉണ്ട്, റൈറ്റ്സും ഉണ്ട്. ഇത് പ്ലൂറൽ ആണ്, ഇത് സിംഗുലർ ആണ്. ഇതിന്റെ അർത്ഥം എന്താണ്? എഴുതാറുണ്ട് അല്ലെങ്കിൽ എഴുതുന്നു. ഇത് രണ്ടുപേരെ അർത്ഥം മലയാളത്തില്. പല കുട്ടികളും പ്രസന്റ് ഫോമിൽ ചോദിക്കുമ്പോൾ അവര് എഴുതുക എന്ന് പറയും. അത് തെറ്റാണ്. ഈ പ്രസന്റ് ഫോമില് റൈറ്റിന്റെ അർത്ഥം എഴുതാറുണ്ട് എന്നുള്ളതാണ്. എഴുതുക എന്നുള്ളത് ബേസ് ഫോമാ. ഇത് ഒത്തിരി പേര് തെറ്റായിട്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പാസ്റ്റ് ഫോമിൽ അതിന്റെ അർത്ഥം എന്താണ്?
വാക്ക് എന്താണ്? റോട്ട്. അതിന്റെ അർത്ഥം എഴുതി എന്നുള്ളതാണ്. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ട്. അതിന്റെ റൈറ്റിൻ്റെത് റിട്ടൺ എന്നുള്ളതാണ് ആ ഫോം. അതിന് പല അർത്ഥങ്ങളുണ്ട്, മാറി മാറി വരും. പിന്നെ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക, ഈ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും, ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഇംഗ്ലീഷ് ഭാഷയിലെ വെർബുകൾക്ക് ഒരെണ്ണത്തിനൊഴികെ, ബി എന്ന വെർബിനൊഴികെ ബാക്കി എല്ലാ വെർബുകൾക്കും ഒരേപോലെയാണ്. സ്പെല്ലിങ്ങും ഉച്ചാരണമൊക്കെ ഒരേപോലെ തന്നെയാണ്. ഏത്? ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും. അർത്ഥം വ്യത്യാസമുണ്ട്. ബേസ് ഫോമിൽ എഴുതുക എന്നുള്ളതാണ് റൈറ്റ് എന്ന് പറയുമ്പോൾ, പ്രസന്റ് ഫോമിൽ റൈറ്റ് എന്ന് പറയുമ്പോൾ എഴുതാറുണ്ട് എന്നുള്ളതാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ 1,70,000-ലധികം വെർബുകൾ, ക്രിയകളുണ്ട്. അപ്പൊ അതില് ഈ വെർബ് ഒഴിച്ച്, ബി എന്നൊരു വെർബുണ്ട് ഇംഗ്ലീഷില്, അത് ഒഴിച്ച് ബാക്കി എല്ലാ വെർബുകളുടെയും ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ, ഒരേ സ്പെല്ലിംഗ്, ഒരേ ഉച്ചാരണം. ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഇത് പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ ഇത് മൂന്നുമാണ് പഠിക്കുന്നത്. അത് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? Come, came, come, go, went, gone, അത് തന്നെ സാധനം. പിന്നെ നേരത്തെ ഒരു കാര്യവും കൂടി ഇംഗ്ലീഷിൽ നേരത്തെ പറഞ്ഞു, 1,70,000-ത്തിൽ വെർബ്സ് ഉണ്ട്. അതിൽ ഭൂരിഭാഗം വെർബുകളുടെയും ഈ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഈ പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് കൂട്ടിച്ചേർത്താണ്. ഒരിക്കൽ കൂടി പറയട്ടെ, ഇംഗ്ലീഷ് ഭാഷയിലെ ഒട്ടുമിക്ക വെർബുകളുടെയും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് പ്രസന്റ് ഫോമിന്റെ ഈ പ്ലൂറലിനോടുകൂടെ കൂട്ടിച്ചേർത്താണ്. അല്ലാതെ കുറെ വെർബ്സ് ഉണ്ട്. അപ്പൊ പക്ഷെ അതാണ് നമുക്ക് ഇവിടെ ഒത്തിരി ഉപയോഗിക്കുന്നത്. അതിലൊരു ഒരെണ്ണമാണ് ഇത്, റൈറ്റ്, റോട്ട്, റിട്ടൺ. ഇത് മൂന്ന് മൂന്ന് രീതിയാണ്. റൈറ്റ് ഇത് വേറെ രീതി, റോട്ട് ഇത് റിട്ടൺ. ഓക്കെ, അപ്പൊ നമ്മളിത് മൂന്നും പഠിക്കുകയുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ ഇത് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, ബേസ് അർത്ഥം അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, ഇപ്പൊ കമ്മിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വരിക. ബേസ് ഫോമിൽ കം എന്ന് പറഞ്ഞാൽ വരിക എന്നായിരിക്കും. പ്രസന്റ് ഫോമിൽ വരാറുണ്ട് എന്നായിരിക്കും അതിന്റെ അർത്ഥം. ഉച്ചാരണവും സ്പെല്ലിങ്ങും ഒന്ന് തന്നെയായിരിക്കും. അപ്പൊ നമ്മളിത് മൂന്ന് സ്കൂളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ശരിയായിട്ടൊന്ന് മനസ്സിലാക്കണമെന്നേ ഉള്ളൂ. നമ്മളൊരു 16 ലിസ്റ്റ് വെർബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സ് ആണ് ഡി, ഇഡിയും ചേർത്തതുമുണ്ട്. പിന്നെ ഈ പ്രത്യേകതയുള്ള വെർബ്സും ഉണ്ട്. അത് നമ്മൾ പഠിക്കണം. വെർബിന്റെ ലിസ്റ്റിലെ മൂന്നാമത്തെ ലിസ്റ്റാണ് നമ്മൾ ഇന്ന് വായിക്കുന്നത്. അപ്പോ നാല് ഫോംസ് ഉണ്ട്: base form, present form, past form, past participle form. ഈ നാല് ഫോം അറിയാതെ ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ആദ്യത്തെ മൂന്ന് ഫോംസ് ആയിരിക്കും എല്ലാ വെർബിന്റെയും നമ്മൾ പഠിക്കേണ്ടത്.
അപ്പൊ ആദ്യത്തെ ആ ലിസ്റ്റ്, ആദ്യത്തെ വാക്കുകൾ നോക്കുക. ഞാൻ വായിക്കുകയാണ്. Present form, past form, past participle form. Keep, kept, kept, sleep, slept, slept, meet, met, met, weep, wept, wept, creep, crept, crept, feel, felt, felt, sweep, swept, swept, kneel, knelt, knelt, dwell, dwelt, dwelt, build, built, built, burn, burned, burned. ഇങ്ങനെയുള്ള വെർബുകൾ പ്രസന്റ് ഫോം പ്ലൂറലിന്റെ കൂടെ ഡി എന്നോ ഇ ഡി എന്നോ കൂട്ടിച്ചേർത്താണ് നമ്മൾ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത്. നമുക്ക് വായിക്കാം. Allow, allowed, allowed, arrive, arrived, arrived, attract, attracted, attracted, beg, begged, begged, borrow, borrowed, borrowed, carry, carried, carried, change, changed, changed, claim, claimed, claimed, command, commanded, commanded, complain, complained, complained, complete, completed, completed, continue, continued, continued, cry, cried, cried, dance, danced, danced, describe, described, described, develop, developed, developed, fail, failed, failed, flow, flowed, flowed. ഈ വാക്കുകൾ പഠിക്കുക. ഇംഗ്ലീഷിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വാക്കുകളൊക്കെയാണ് ഇവ എന്ന് മറക്കാതിരിക്കുക.